Hi friends, good morning. ഇന്ന് പുതിയൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കുറേ തെച്ചികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. തെച്ചികളെന്ന് പറഞ്ഞാൽ നല്ല ബുഷായിട്ട് നിറച്ച് പൂക്കളോട് കൂടിയ തെച്ചികളാണ് ഇന്ന് പ്രധാനമായിട്ടും കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ ആദ്യ അവസാനം വരെയും വീഡിയോ കാണുക. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പ്ലാന്റ്സ് അയച്ചു കഴിയുമ്പോൾ ആ പാക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. കാരണം അത് പ്ലാന്റ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് അവസാനം ആ ബോക്സിനകത്ത് ടൊയിൻ നൂല് കൊണ്ട് കെട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിടിച്ച് വലിച്ചെടുക്കാതെ ആ നൂല് പൊട്ടിച്ചിട്ട് എല്ലാവരും എടുക്കുക. പറയാൻ കാരണം ഒന്ന് രണ്ട് പേർ വീഡിയോ എനിക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്യുന്നത് ഇട്ട് തന്നു. ആ സമയത്ത് ഇതേപോലെ വലിച്ചെടുക്കുന്നതാണ് കണ്ടത്. അപ്പോഴതിൻ്റെ മൂടെല്ലാം ചീത്തയായി പോവും, പൊട്ടിപ്പോകും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഗാർലിക് വൈനാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് പൂക്കുമ്പോൾ ഇല കാണാതെ പൂക്കുന്ന ഒരു ചെടിയാണ്, ഒരു ക്രീപ്പർ കൂടിയാണ്. ഇത് വെണ്ടച്ചെമ്പരത്തി എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ വിത്തുകളുണ്ട്, വിത്തുകളാണ് തരുന്നത്. തൈ ആവശ്യമുള്ളവർക്കും തരാം. ഇരുപത് രൂപയാണ് വിത്തിനും തൈക്കും. അടുത്തത് നമ്മുടെ നന്ദ്യാർ വട്ടമാണ്, അടുക്കാണ്. ഇതിപ്പോൾ എങ്ങും കാണാനില്ല. പണ്ട് ഇഷ്ടം പോലെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അപൂർവമായിട്ടാണ് കാണുന്നത്. ഇത് അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് നല്ല മഞ്ഞ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഇതിന് പത്ത് രൂപയാണ് ഈ ചെടികൾക്ക് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഇതിൻ്റെ പോലെ തന്നെയാണ്, പക്ഷെ അല്പ പൂവിന് വ്യത്യാസമുണ്ട്, ഇലയ്ക്കും വ്യത്യാസമുള്ള ഒരു മഞ്ഞപ്പൂവാണ്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ്. പത്ത് രൂപയ്ക്കാണ് ഈ രണ്ട് ചെടികളും നൽകപ്പെടുന്നത്. അടുത്തതായിട്ട് നമ്മുടെ മരമുല്ലയാണ്. ചട്ടികളിൽ ബുഷായിട്ട് ഇരുന്ന് പൂക്കുന്ന കുറ്റി മരമുല്ലയാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് ഈ മരമുല്ല കൊടുക്കുന്നത്. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇത് നമ്മുടെ പുഷ്കരമുല്ലയാണ്. എപ്പോഴും വർഷം മൊത്തം പൂക്കൾ തരുന്ന ചെടിയാണ്. ഒരു ദിവസം പോലും പൂ ഒഴിഞ്ഞു കാണത്തില്ല.
ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് വെള്ളപ്പൂക്കൾ തരുന്ന ഒരു ക്രീപ്പറാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നിറച്ച് പൂക്കും. ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. ഈ ക്രീപ്പറിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇത് നിറച്ച് പൂക്കളുള്ള ഒരു ബിഗോണിയയാണ്. ഈ ബിഗോണിയ എപ്പോഴും നല്ല ഭംഗിയുള്ള പൂക്കളാണ് തരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. ഈ തൈകളാണ് തരുന്നത്. ഇതെല്ലാം തൈകളാണ്, പൂ വന്നു തുടങ്ങിയ തൈകളാണ് തരുന്നത്. അടുത്തതൊരു സ്നാക്ക് പ്ലാന്റ് ആണ്. ഇത് ഇലകൾ നീളം വയ്ക്കത്തില്ല. ഈ വീതിയോടുകൂടെ പൊക്കം കുറഞ്ഞ് നിൽക്കുന്ന ഒരു തരം സ്നാക്ക് പ്ലാന്റ് ആണ്. ഇത് ചട്ടിയിൽ ബുഷായിട്ട് ഇരിക്കും, കാണാനും ഭംഗിയാണ്. ഇതിൻ്റെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ സ്നാക്ക് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ റുവേനിയയാണ്. നല്ല വെരിഗേറ്റഡ് ആണ്. നല്ല കളറോട് കൂടെ ഇലകൾ കളറോട് കൂടിയതും പിങ്ക് കളറിലുള്ള പൂക്കളുമാണ് ഇതിലുണ്ടാകുന്നത്. ചട്ടികളിൽ ബുഷായിട്ട് നിർത്താൻ പറ്റും. ഇതിൻ്റെ തൈകൾക്ക് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ചൈനീസ് പെർഫ്യൂം ആണ്. ഈ തൈകൾക്ക് അൻപത് രൂപയാണ് വില വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നല്ല തൈകളാണ്, കുറച്ചുകൂടെ വലിയ തൈകളാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ തവണ ചെറിയ തൈകളായിരുന്നു, ഇപ്പോൾ നല്ല വലിയ തൈകളാണ് ഉള്ളത്. അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഗന്ധരാജനാണ്. നമ്മളെ ട്രഡീഷണൽ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് അൻപത് രൂപയാണ്. നല്ല മണമുള്ള വലിയ പൂക്കൾ തരുന്ന അടുക്കടുക്കായിട്ടുള്ള പൂക്കളാണ്, പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ ഗന്ധരാജൻ. വലിയ തൈകൾ തന്നെയാണ് തരുന്നില്ല തരുന്നത്. കണ്ടില്ലേ, നല്ല വലിയ തൈകൾ തന്നെയാണ്. ഈ ചെടി ചട്ടിയിൽ നല്ല ബുഷായിട്ട് വളർന്നിരിക്കുന്ന കാണാൻ ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നല്ല സുഗന്ധമുള്ള കാണാൻ ഭംഗിയുള്ള പൂക്കളോട് കൂടിയ നമ്മുടെ പവിഴമല്ലിയാണ്. ഈ പവിഴമല്ലിയുടെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. പവിഴമല്ലി എഴുപത് രൂപയാണ് ഇതിൻ്റെ വില. നമ്മളെ ട്രഡീഷണൽ ചെടിയാണ്. നല്ല മണമുള്ള പൂക്കളാണ്, മുല്ലപ്പൂ പോലെ. അടുത്തത് സാൽവിയാണ്. വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. രണ്ടിനും ഓരോന്നിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. സാൽവിയയ്ക്ക് ഇരുപത് രൂപയാണ്. അടുത്തത് ഒരു ഗിൽറ്ററിങ് ക്ലിപ്പാണ്. ഇതിൻ്റെ പല കളറും ലഭിക്കുന്നതാണ്.
Blue, green, red, gold colour എല്ലാം ഉണ്ടാകും. ഇരുപത് രൂപയാണ് വില വരുന്നത്. അതേപോലെ ഈ ബോയും ഗിൽറ്ററിങ് ആണ്. ഇതിൻ്റെയും പല വെറൈറ്റികളുണ്ട്. കളറുകൾ പിങ്കുണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീനുണ്ട്, എല്ലാ കളറും ലഭിക്കുന്നതാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ബോയുടെ വില വരുന്നത്. അടുത്തത് ചെറിയൊരു ക്ലിപ്പാണ്. ഈ ക്ലിപ്പിന് അഞ്ച് രൂപയാണ് വില വരുന്നത്. ഏത് പ്രായക്കാർക്കും വയ്ക്കാൻ പറ്റിയ ക്ലിപ്പാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇരുപത്തി അഞ്ച് രൂപ സോറി അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തത് നമ്മൾ ഇരുമ്പം പുളി കുറച്ച് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഈ പാക്കറ്റിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇരുമ്പം പുളി നമ്മുടെ അച്ചാറിടാനും മീനിൽ പുളിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അടുത്തത് നമ്മുടെ ബ്ലൂ ഇക്സോറയാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. എപ്പോഴും നിറച്ച് പൂക്കൾ തരുന്ന ചെടിയാണ്. അടുത്തത് നമ്മുടെ ഫയർ ക്രാക്കറാണ്. വെള്ളയും ചുവപ്പും ഉണ്ട്, രണ്ട് കളറും ഉണ്ട്. ഓരോ കളറിനും ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് വില വരുന്നത്. ഓരോ കളറിനും ഇരുപത്തഞ്ച് രൂപ. അടുത്തത് ഈ വലിയ തൈക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. ഇത്രയും വലിയ തൈ എഴുപത് രൂപയ്ക്ക് എങ്ങും കിട്ടത്തില്ല. ഇത് എഴുപത് രൂപയാണ്. നല്ല ചുമന്ന ചീരയാണ്. ഇതിൻ്റെ വിത്തിന് പത്ത് രൂപയാണ് വില വരുന്നത്. അടുത്തത് വെള്ളയും പച്ചയും ഇലയോട് കൂടിയ കലാത്തിയാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. അടുത്തത് ഇതൊരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയുടെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ താരങ്ങളായ ചെത്തികളാണ്, അല്ലെങ്കിൽ തെച്ചികളാണ്. അപ്പോൾ ഓരോ സൈസും കണ്ടോ, നല്ല വലിയ സൈസാണ്. ഇത്രയും ബുഷായിട്ട് ഇത്രയും വലിയ സൈസിലുള്ള തെച്ചികൾക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇലയ്ക്കും വ്യത്യാസമുണ്ട്. രണ്ട് മൂന്ന് ഐറ്റങ്ങളുണ്ട് ഇതിന്. പിങ്ക് കളറുണ്ട്, റെഡുണ്ട്, വൈറ്റുണ്ട്. ഇതിനെല്ലാം അമ്പത് രൂപയാണ് വില വരുന്നത്. നല്ല ബുഷായിട്ടാണ് ഇരിക്കുന്നത്. ഒരു തൈ തന്നെയാണ് ഒരു കവറിലിരിക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള തൈയാണ്. കണ്ടോ, എന്തുമാത്രം പൂവാ ഒരു തൈയിൽ തന്നെ വരുന്നത്. നല്ല പൂക്കളോട് കൂടിയ ബുഷായിട്ടുള്ള തെച്ചികളാണ് തരുന്നത്. ഇതിന് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇനി ഒരു തെച്ചിയുണ്ട്, വളരെയധികം വ്യത്യസ്തമായ തെച്ചി. അതിൻ്റെ പൂവിൻ്റെ ഇതളുകൾ തന്നെ അഞ്ച് ഇതളുണ്ട്. കണ്ടല്ലോ, അഞ്ച് പെറ്റൽസ്. അതിൻ്റെ ഇല കണ്ടോ, ചെറുതായിട്ട് നീളമുള്ള ഇലയാണ്. ചെറിയ ഇലയാണ്, പക്ഷെ നീളമുള്ള ഇലയാണ്. നല്ല വലിയ തൈയുമാണ്.
നല്ല വലിയ കൊത്ത് പൂവാണ് വരുന്നത്. കണ്ടില്ലേ, വലിയ തൈയാണ് ഈ തൈക്ക്. ഈ ഇത് ഒരെണ്ണേ ഉള്ളൂ, ആകെ ഒന്നേ ഉള്ളൂ. എഴുപത് രൂപയാണ് ആ ഒരൊറ്റ തൈക്ക് വരുന്നത്. കണ്ടോ, ഈ പൂവിനെല്ലാം നാല് ഇതളാണ് ഉള്ളത്, പെറ്റൽസ് വരുന്നത്. പൂവിൻ്റെ കണ്ടോ, നാല് പെറ്റൽസേ ഉള്ളൂ. പക്ഷെ അതിന് അഞ്ച് പെറ്റൽസ് ഉണ്ട്. ഇലയും വ്യത്യാസമാണ്. അതിന് എഴുപത് രൂപയാണ് വില വരുന്നത്. ഈ തെച്ചികളെല്ലാം അൻപത് രൂപയാണ്. ഇതെല്ലാം ഈ ചുവപ്പും എല്ലാം അമ്പത് രൂപയാണ്. അത് പപ്പായയാണ്. ഈ പപ്പായയ്ക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈയാണ്. ഇരുപത് രൂപയാണ് ഈ പപ്പായ തൈക്ക് വരുന്നത്. അടുത്തതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് തൈകളാണ് തരുന്നത്. പത്ത് രൂപയാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന് പത്ത് രൂപയാണ് വരുന്നത്. അടുത്തത് രണ്ട് തരം ശംഖുപുഷ്പമാണ്. ഒറ്റ പെറ്റലും ഡബിൾ പെറ്റലുമായ നീല ശംഖുപുഷ്പങ്ങളാണ്. ഇതിൻ്റെ വിത്തുകളാണ് തരുന്നത്. പതിനഞ്ച് രൂപയാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. Thanks for watching. Bye.